നമുക്കെന്തും ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും, നമുക്കെന്തും നേടിയെടുക്കുവാനും സാധിക്കും. എന്നാൽ അതിന് ആദ്യമായിട്ട് ആവശ്യമുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ളൊരു മൈൻഡാണ്. 24 മണിക്കൂറും പോസിറ്റീവായി ഹാപ്പി ആയിട്ടിരിക്കുവാൻ സാധിക്കുമോ? എങ്കിൽ നിങ്ങൾക്കെന്തും നേടുവാൻ സാധിക്കും. എന്നാൽ 24 മണിക്കൂറിൻ്റെ ഒരു 10% എങ്കിലും നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കുവാൻ സാധിച്ചാൽ, പോസിറ്റീവായിട്ടിരിക്കുവാൻ സാധിച്ചാൽ, അത് ദിവസവും നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് സൂക്ഷിക്കുവാൻ സാധിച്ചാൽ എന്തും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലുണ്ടാവും. അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്ന് 24 മണിക്കൂർ നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുമ്പോൾ ഒരല്പസമയം നെഗറ്റീവായി സങ്കടപ്പെട്ടിരിക്കാം. എന്നാൽ ദിവസം മുഴുവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കാതിരിക്കുക. നെഗറ്റീവായിട്ടുള്ള ചിന്തകളും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസും വന്നുകൊള്ളട്ടെ, ഒരു പരിധിയിൽ കൂടുതൽ അതിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുക. ശരീരത്തിൽ നിന്നും മാലിന്യങ്ങൾ കുളിച്ച് വൃത്തിയായി നമ്മൾ മാറ്റുന്നത് പോലെ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസും വളരെ പെട്ടെന്ന് തന്നെ മനസ്സിൽ നിന്നും മാറ്റുക. അങ്ങനെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്നതിന് നെഗറ്റീവിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും എപ്പോഴും പോസിറ്റീവ് ചിന്തയിലേക്ക് വരുന്ന ഒരു ശീലമുണ്ടാക്കിയെടുക്കുക. സന്തോഷത്തോടെയും മനസ്സമാധാനത്തോടെയും ഇരുന്നു കഴിഞ്ഞാൽ മാത്രമേ ശരീരവും മനസ്സും ബ്രെയിനുമൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയുള്ളൂ. മനസ്സും ശരീരവും ബ്രെയിനും കാര്യക്ഷമമായി വർക്ക് ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള എനർജി നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രശ്നങ്ങൾ വന്നുകൊള്ളട്ടെ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വന്നുകൊള്ളട്ടെ, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് വന്നുകൊള്ളട്ടെ, അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുക. അത് ദിവസം മുഴുവൻ ചിന്തിച്ചു കൂട്ടി ജീവിതം അസ്വസ്ഥമാക്കാതിരിക്കുക. Thank you.